10,000 റുപ്യ വില പറഞ്ഞു. മലബാരി അല്ലേ? മലബാരി, മലബാരി ആടുകളാ കേട്ടോ. ഓരോന്ന് 10,000. അനക്ക് വേണ്ടേ?
ആ ഇതിന് കേറി. ആ അതുണ്ട്.
പോയി മേടിച്ചോ. എനിക്കല്ല ആട് വേണം പറഞ്ഞു. ആട് വേണം പറഞ്ഞു. ചട്ടിപ്പറമ്പ് ചന്ത വന്നിട്ട് മുതല് വേണം പറഞ്ഞിട്ട് മേടിക്കാതെ പോവുക. മേടിച്ചോ.
ഇവിടെ ഭയങ്കര വിലയാണ്.
ആട് വില ഉണ്ടാവില്ലേ ചട്ടിപ്പറമ്പില്? വീഡിയോ കാണുന്ന പോലെ അല്ലല്ലോ. ഇതാ ആട്ടുംകുട്ടികളൊക്കെ നിൽക്കണ കേട്ടാ. ആ വിലക്ക് ചട്ടിപ്പറമ്പ് ചന്ത.
അവിടെ രണ്ട് പട്ടി വന്നിട്ട്.
10,000 റുപ്യ വെച്ച് പറഞ്ഞ് അനക്ക് കണ്ടതിന് ചോദിക്കാം.
ആ ആയിക്കോട്ടെ.
ആടിന്റെ ഗ്യാങ്ങാണത് ചട്ടിപ്പറമ്പ് ചന്ത.
പെരക്കാർ തരൂല. ഇങ്ങോട്ടേക്ക് ഈ ആണ്ട കുട്ടിയാണിത്. നോക്കി, ഇല്ല, ആദ്യത്തെ പാറ
ആട് ചന്തയിലാട്ടുള്ളത്.
ആണ്, ആദ്യത്തെ പാറ. ഈ കടിഞ്ഞാട് അവിടെ വെച്ചാൽ പറമ്പിൽ ഒന്ന് വിളിച്ചാളാ.
ഉം.
4 റുപ്യ തന്നാ മതി. 5 വേഗൂല. ആടുകുട്ടിക്ക് 10-12 കിലോ ഈ ആടുകുട്ടിക്ക് 5
ഈ ആടിനാ ചെറുതിനാ
5 റുപ്യ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി
ഇതിന് 10 വില പറഞ്ഞ്.
ഏതിന്?
ആ വലുതാ, വലുതെത്ര പറഞ്ഞ്?
വലുതിന് 16.
വലുത് 16. നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടും.
ഏതിന്? ഇവര് കിലോനല്ലത്രേ. അതിനത് നമ്മളിത് ഒന്നര കൊണ്ടുപോയ.
വളത്താ, വളത്ത് വളത്ത് കിലോന് കൊടുക്കണില്ല, വളത്താവശ്യത്തിനാണ്.
ആ വളർത്താവശ്യത്തിന് നിങ്ങൾ മേടിച്ചോളി.
അറവിന് ഇവിടെ ഇല്ലാന്നാ പറഞ്ഞ്. ഇത് വളർത്താൻ പറ്റിയ ആടുകളാ. നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിൽ ആടിന്റെ തിരക്ക് കൂടിയ സ്ഥലത്താണുള്ളത്. ചട്ടിപ്പറമ്പ് ആട് കച്ചവടമാണ് ഈ നടക്കണത്. ആട് കച്ചവടം.
ചട്ടിപ്പറമ്പ് ചന്തയില് ആടുകളല്ല കൂടുതൽ, ആൾക്കാരാണ് കൂടുതൽ. അതിന്റെ ഇടയിലൊക്കെ ആട് നിൽക്കണ്, ആളാണ് കൂടുതലുള്ളത്. ഇതൊക്കെ എന്താ കാപ്പി കളറൊക്കെ എന്താ വില പറഞ്ഞ്?
22.
ഇത് 22,000.
ആ, രണ്ട് മൂന്നും പാടെ.
മൂന്നും പാടെ 22,000 വില പറഞ്ഞു. ഈ മൂന്ന് ആട് കുട്ടികൾ, ഒരു തള്ളാടും രണ്ട് കുട്ടികളും അല്ലേ? ഇതാ ഇബനെന്താ പറഞ്ഞ്?
അർച്ചനെ പൊന്തിച്ച് നോക്കി നിങ്ങൾ, അർച്ചനെ പൊന്തിച്ച് നോക്കി നിങ്ങൾ. ഒന്ന് പൊന്തിച്ച് നോക്കി, ഒന്നൊന്ന് പൊന്തിച്ച് നോക്കി. എന്താണ്?
എത്ര? 7,500-ആ?
തുണി തുണി തുണി
7,500 റുപ്യ വില പറഞ്ഞു. ഇതൊക്കെ എന്താ വില? ഇത് ഇതൊക്കെ 15, 30 ഒക്കെ ഉണ്ട്. പിടിച്ചോക്ക് പിടിച്ചോക്ക്. 7 റുപ്യ, 7 റുപ്യ പറഞ്ഞ്. ആട് ചന്തയിലാട്ടുള്ളത്, ചട്ടിപ്പറമ്പ് ആടിന്റെ ഭാഗത്തുള്ളത്.